Jess Creationsിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് എക്സലിൻ്റെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. പുതിയ കളക്ഷൻസ് നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഇപ്പം പ്ലീറ്റഡ് ആണ് എല്ലാം വന്നിരിക്കുന്നത് കേട്ടോ. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു മസ്റ്റർഡ് യെല്ലോ കളറാണ് വന്നിരിക്കുന്നത്. അതിനൊരു വി നെക്ക് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡിലും. അതുപോലെ തന്നെ ഫ്രില്ലുള്ള മോഡലുമാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻ ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല കളറും നല്ല മോഡലുമാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ശരിക്കും ആ കഴുത്തിൻ്റെ ഭാഗം നോക്കി നല്ലൊരു മോഡൽ. അടുത്തത് നല്ല ഒനിയൻ പിങ്കിൻ്റെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതും സെയിം തന്നെ, കളറിൽ മാത്രമേ വ്യത്യാസമുള്ളേ. ഇതെല്ലാം റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല ഗ്രീനാണ് വന്നിരിക്കുന്നത്. റെയർ ഗ്രീനാണ്. പാറ്റേൺ എല്ലാം സെയിം തന്നെ. Six seventy five rate. അടുത്ത് വന്നിരിക്കുന്നത് വേറൊരു നല്ലൊരു ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി ഒക്കെ ഉള്ളൊരു മോഡലാണ്. ഇതിൻ്റെ റേറ്റ് സിക്സ് സെവൻറ്റി ഫൈവ് ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കഴുത്തിലുമുണ്ട്, സ്ലീവിൻ്റെ എൻഡിലും പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. നല്ല കോട്ടൺ ആണ് ഇതൊക്കെ. ഇങ്ങനെ അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത നല്ലൊരു ബ്ലൂ ആണ് കളറ്. ബ്ലൂവും വൈറ്റും കൂടെയുള്ള അടിപൊളി combination. Six seventy five rate. Embroidery ഒക്കെ നോക്കി അടിപൊളി എംബ്രോയ്ഡറി. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു എന്നാ പറയുന്നത് പിങ്കും വയലറ്റും കൂടെ മിക്സ് ആയിട്ടൊരു കളർ. അതും വൈറ്റും കൂടെയുള്ള ഡിസൈനാണ്. എല്ലാം സിക്സ് സെവൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു കോഫിയിലാണ്. കോഫിയിൽ നല്ലൊരു പീച്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അടിപൊളി ഡിസൈനാണ്. കാണുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു നല്ല ഫ്ലോറൽ ഡിസൈന്. പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. സിക്സ് നയൻ നയൻ ആണ് റേറ്റ്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. രണ്ട് എംബ്രോയ്ഡറി ഒരത്തേൽ. അടുത്ത അതിൻ്റെ കളർ ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. ഡാർക്ക് ഗ്രീൻ. ക്ലോഷിയുടെ ലേസൊക്കെ സ്ലീവിൻ്റെ എൻഡിൽ കൊടുത്തിട്ടുണ്ട്. ഡാർക്ക് ഗ്രീനും പിങ്കും. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവും പീച്ചും. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. എല്ലാം അതിൻ്റെ റേറ്റ് സിക്സ് നയൻ നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. സിക്സ് ഫിഫ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്ക് നോക്കിയ ക്രോ ഇങ്ങനെ സ്കാലപ്പ് പോലത്തെ നെക്ക്, അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ലൈനും കൂടി കൊടുത്തിട്ടുണ്ട്. ബ്ലാക്കാണ്. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. ഇത് അടുത്ത അതിൻ്റെ കളർ ഒരു വൈറ്റിലാണ് വന്നിരിക്കുന്നത്. വൈറ്റും ആഷും അടിപൊളിയാണ്. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ആഷും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ. ഡാർക്ക് ബ്ലൂ പിങ്കും ആഷും കൂടെയുള്ളതാണ് അതിൻ്റെ എംബ്രോയ്ഡറി എന്ന് പറയുന്നത്. എല്ലാം സിക്സ് ഫിഫ്റ്റിയാണ് റേറ്റ്. നല്ല കോട്ടനാണ് അത്. കോട്ടൻ്റെ നല്ല മെറ്റീരിയൽ. അടുത്ത് വന്നിരിക്കുന്ന ഒരു സിക്സ് സെവൻറ്റിയുടെ ആണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ഒലിവ് ഗ്രീൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. ചെറിയ പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. എംബ്രോയ്ഡറി ഉണ്ട്. റേറ്റ് സിക്സ് സെവൻറ്റി. ഓപ്പണിംഗ് ഇല്ല, ഷോ ബട്ടൺ മാത്രം.
അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് അതിൻ്റെ കളർ ചേഞ്ച് നല്ല മെറൂണാണ്, മെറൂൺ റെഡ്. നല്ല ലേസൊക്കെ ഉണ്ട്, എംബ്രോയ്ഡറി ഉണ്ട്. സിക്സ് സെവൻറ്റി ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത ഡാർക്ക് ബ്ലൂ. എല്ലാം ഇതെല്ലാം സെയിം തന്നെയാണ്, ഓൺലി കളർ മാത്രമേ വ്യത്യാസമുള്ളേ. സിക്സ് സെവൻറ്റി റേറ്റ് ഇങ്ങനെ വരും അതിൻ്റെ. അടുത്ത വേറൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇത് റൗണ്ടിൽ ഇങ്ങനെ, അത് ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. അതിൻ്റെ നെക്കിൽ നോക്കിക്കേ, നെക്കിൽ ഒരു പ്ലെയിൻ ക്ലോത്തിൽ നിറച്ച് എംബ്രോയ്ഡറി. Six seventy five. ഇതിൻ്റെ കളർ ഒരു പീച്ചാണ്, പീച്ചും മെറൂണും. ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത്. അടുത്ത കളർ ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ബ്ലൂവിൽ പ്ലെയിനിൽ ഇങ്ങനെ എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നു. അടുത്തത് ഇങ്ങനെ വരുന്നത്. അടുത്തതൊരു വയലറ്റ്, ഒരു പിങ്കും വയലറ്റും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറ്. ഇതൊരു തീപ്പെട്ടിയുടെ പുറത്തുള്ളൊരു കളറില്ലേ, ആ കളറാണ് വന്നിരിക്കുന്നത്. സിക്സ് സെവൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല കോട്ടനാണേ. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്തത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ഒരു പർപ്പിൾ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിന് നല്ല എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഫുള്ള് വരുന്നത്. ഇത് നല്ല കോട്ടൺ തന്നെയാണ്. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. എല്ലാം റയർ കളറാണ്, അതൊരു റയർ കളറാണ്. അടുത്തത് ഒരു റയർ കളർ, എന്നെ കളറെന്ന് പോലും പറയാൻ പറ്റത്തില്ല. അതൊരു മുന്തിരി മുന്തിരിയുടെ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. എംബ്രോയ്ഡറി ഒക്കെ ഉണ്ട്. സിക്സ് എയ്റ്റി ആ റേറ്റ് വന്നിരിക്കുന്നത് കേട്ടോ. എംബ്രോയ്ഡറി ഉള്ളത് സിക്സ് എയ്റ്റി. അടുത്തത് നല്ലൊരു ഗ്രീൻ അല്ലേ നോക്കിയേ, അടിപൊളി ഗ്രീനാണ്. അതിന് ഇങ്ങനെ സ്ലീവിൻ്റെ എൻഡ് പൈപ്പിംഗ് ഒക്കെ ഉണ്ടേ, അടിപൊളി ഡിസൈനാണ്. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. ഇതെല്ലാം റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ആണ്. അടുത്തത് റയോണിലാണ് വന്നിരിക്കുന്നത്. ഇത് റയോണിൽ വന്നിരിക്കുന്നു. സിക്സ് ഫോർട്ടി ഫൈവ് റേറ്റ്. നല്ല കട്ട് വർക്കുള്ള, ഇതൊന്നും കൊണ്ടുവന്നിട്ട് ഭയങ്കര ഡിമാൻഡായിരുന്നു, അതുകൊണ്ട് രണ്ടാമത് കൊണ്ടുവന്നതാണ്. നല്ല സോഫ്റ്റ് റയോൺ കട്ട് വർക്കുള്ളത് സിക്സ് ഫോർട്ടി ഫൈവ്. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. അത് പഫ് കൈയൊക്കെ ഉള്ളതാണ്. നല്ല മോഡൽ നൈറ്റി ആയത്. അടുത്തത് നല്ലൊരു പീച്ച് കളറ്, പീച്ച് കളറ്, അതിനകത്ത് പീച്ച് തന്നെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇങ്ങനെയാണ് ഇട്ട വ്യൂ വരുന്നത്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ലൊരു എന്നാ പറയുന്നത് ബ്ലൂവും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടൊരു കളറാണ്. ഡബിൾ ഷെയ്ഡാണ്. സിക്സ് ഫോർട്ടി ഫൈവ് ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു റോയൽ ബ്ലൂ ആണ്. റോയൽ ബ്ലൂവിൽ ഇത് റീസ്റ്റോക്ക് ആട്ടോ, എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. സിക്സ് ഫോർട്ടി ഫൈവ്. ഇവിടെ നല്ലൊരു നെക്കൊക്കെ ആയിട്ട് അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ താഴ്ഭാഗത്തും ഉണ്ട്, കയ്യിലും ഉണ്ട്, സ്ലീവിലും ഉണ്ട്.
അടുത്ത് വന്നിരിക്കുന്നത് വേറൊരു മോഡലാണ്. ഇത് പുതിയൊരു ഐറ്റമാണ്. ഒരു മാംഗോ ഡിസൈനൊക്കെ ആയിട്ട് സിക്സ് വൺ സീറോ ഗ്രീനാണ് അതിൻ്റെ കളറ്. ഒരു നോക്കി, വലിയ കടുത്ത ഗ്രീനല്ല, ഒരു തത്തമ്മ പച്ച ഇങ്ങനെ ഒരു ഇടുമ്പോൾ നല്ല സോഫ്റ്റ് റയോണാണ് ഇത് മെറ്റീരിയൽ. അടുത്ത് നല്ലൊരു peach colour, six one zero ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. സിക്സ് വൺ സീറോ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ബ്ലൂ ആ, light blue, six one zero rate ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിൾ. എല്ലാം സിക്സ് വൺ സീറോ. അതിൻ്റെ ഇട്ട വ്യൂ നോക്കാം. ഇങ്ങനെ എല്ലാം നല്ല കളറാണ്. ഇതെല്ലാം സോഫ്റ്റ് റയോണിൽ വരുന്നതാണ്. അടുത്തത് വന്നിരിക്കുന്നത് റയോണിലാണ് വന്നിരിക്കുന്നത്. റയോണിൽ നല്ല മെറൂൺ ഒരു കളറ്, അതിനകത്ത് ക്രോഷിയുടെ ലേസൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സിക്സ് ട്വൻറ്റി ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. സോഫ്റ്റ് റയോണാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത റയോൺ തന്നെയാണ് വന്നിരിക്കുന്നത്. സോഫ്റ്റ് റയോൺ തന്നെയാണ്. ബ്ലൂ ആ കളർ വന്നിരിക്കുന്നത്. നല്ലൊരു മോഡലാണ്. സിക്സ് ട്വൻറ്റി റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ഗ്രീന്, സിമ്പിളായിട്ടുള്ളത് ലേസൊക്കെ വെച്ചിട്ടുണ്ട്. സിക്സ് ട്വൻറ്റി. അടുത്തത് നല്ല സോഫ്റ്റ് റയോൺ തന്നെ, ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ട്വൻറ്റി ഫൈവ് ആണ്. നല്ല മോഡലാണ്. അത് ഗ്രീനാണ് കളറ്. അടുത്ത ബ്ലൂ ആ കളർ വന്നിരിക്കുന്നത്. എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ട്വൻറ്റി ഫൈവ് ഇങ്ങനെ വരും. അതിന് ഓപ്പണിംഗ് ഇല്ല കേട്ടോ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ആലിയക്കെട്ടിൻ്റെയാണ്. സിക്സ് ഫിഫ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. മുകളിൽ ഇങ്ങനെ ഇടണവും താഴത്തേക്ക് ഇങ്ങനെ ഫ്ലവർ ഡിസൈനും. ഇതും റയോൺ തന്നെ. അടുത്ത് വന്നിരിക്കുന്ന ഒരു സെവൻ തേർട്ടി ആണ്. നല്ല ഫ്ലോറൽ ഡിസൈനൊക്കെ ആയിട്ട് ലേസ് വർക്കൊക്കെ ആയിട്ടുള്ളൊരു മോഡലാണ്. Seven thirty. അടുത്ത് വന്നിരിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ആ എംബ്രോയ്ഡറി ഉള്ളത് കേട്ടോ. അതിൻ്റെ ചെസ്റ്റ് പോർഷനിലുണ്ട്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് നേവി ബ്ലൂ. അതുപോലെ തന്നെ താഴ്ഭാഗത്തും സെയിം തന്നെ എംബ്രോയ്ഡറി ഉണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത്. നല്ല സോഫ്റ്റ് റയോൺ ഇതും. അടുത്തത് വന്നിരിക്കുന്നത് ഒരു mix and match soft rayon peach five eighty. മറ്റേ ഫ്ലവറിൻ്റെ ഡിസൈന് സിക്സ് ടെൻ ആണ് റേറ്റ്, ഇതിന് ഫൈവ് എയ്റ്റി. അതിൻ്റെ തന്നെ colour change blue five eighty. Next ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് പർപ്പിളാണ്, പർപ്പിളും റെഡും. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ഡസ്റ്റി ഒരു ബ്രൗൺ പോലത്തെ ഒരു കളറാണ്. അതിന് ഗ്രീനാണ് വന്നിരിക്കുന്നത്, സിക്സ് സെവൻറ്റി. അടുത്ത വന്നിരിക്കുന്നത് ഒരു മെറൂണില്ല, ലൈറ്റ് മെറൂൺ പോലത്തെ ഒരു കളറ്, സിക്സ് സെവൻറ്റി. ബ്ലൂ ആണ് എംബ്രോയ്ഡറി. അടുത്ത മെറൂൺ റെഡ്, സിക്സ് സെവൻറ്റി അതിൻ്റെ എൻ്റെ റേറ്റ്. അടുത്ത ഒരു സോഫ്റ്റ് ഒരു കോട്ടൺ ആണ്, സിക്സ് ഫിഫ്റ്റി ആ റേറ്റ് വന്നിരിക്കുന്നത്. നെറ്റൊക്കെ വെച്ചൊരു മോഡലാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു സോഫ്റ്റ് കോട്ടൺ തന്നെയാണ്, ഓപ്പണിംഗ് ഇല്ലാത്തൊരു മോഡലാണ് കേട്ടോ. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് സെവൻറ്റി. അടുത്തൊരു റോസപ്പൂവിൻ്റെ ഒക്കെ ഡിസൈൻ ഉള്ളത്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു പർപ്പിൾ, ലൈറ്റ് പർപ്പിളാണ്, സിക്സ് നയൻ നയൻ. നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്.
അടുത്ത് വന്നിരിക്കുന്നത് ലൈറ്റ് ഗ്രീന്, അതിനകത്തൊരു പീസിൽ സ്ക്വയർ നെക്ക് എംബ്രോയ്ഡറി ഒക്കെ ഉണ്ട്. Six nine nine. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലൂ, നല്ല കോട്ടൺ ആണ്. സിക്സ് ഫോർട്ടി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇവിടെ ലേസൊക്കെ വെച്ചിട്ടുണ്ട്. അടുത്ത എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ചെക്ക് പാറ്റേൺ, എക്സൽ ആണ് സൈസ് വന്നിരിക്കുന്നത്. സിക്സ് സെവൻറ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ ഉണ്ട്. ഇങ്ങനെ ഇട്ട് പാറ്റേൺ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലാക്കിലാണ്. ബ്ലാക്കിൽ സെവൻ ട്വൻറ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. എംബ്രോയ്ഡറി ഒക്കെ ഉണ്ട്, ലേസൊക്കെ ഉള്ള മോഡലാണ്, കോട്ടൺ ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവിൽ, റേറ്റ് സെവൻ ട്വൻറ്റി തന്നെ, സെയിം തന്നെ, ഡാർക്ക് ബ്ലൂ കളർ. അടുത്തൊരു സിബ് വെച്ചൊരു പാറ്റേൺ ആണ്, ഒരു പുതിയ പാറ്റേണാണ്, സിബൊക്കെ ഉള്ളൊരു പാറ്റേൺ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ടെൻ ആണ്. ഡാർക്ക് ബ്ലൂ റെഡാണ് അതിൻ്റെ എംബ്രോയ്ഡറി, അതിന് പൈപ്പിങ് റെഡാണ്, സ്ലീവിലൊക്കെ പൈപ്പിംഗ് ഉണ്ട്. അടുത്ത അതിൻ്റെ തന്നെ ഗ്രീനാണ്, സെവൻ ടെൻ റേറ്റ്. അതിൻ്റെ പൈപ്പിങ് വരുമ്പോൾ അപ്പം ഗ്രീനാണ് വരുന്നത്. ഇത് സിബുള്ള മോഡലാണ്. അങ്ങനെ എൻസ്റ്റൈലിൻ്റെ ലാർജ് എക്സൽ സൈസിലെ പ്രീമിയം ക്വാളിറ്റി നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.